അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ആദം നബി അലൈഹി സ്വലാമിന്റെ ചരിത്രമാണ് ഇന്ന് പറയാൻ പോകുന്നത്. ആദം നബി അലൈഹി സ്വലാം മനുഷ്യവർഗത്തിന്റെ പിതാവ്, ആദ്യ മനുഷ്യൻ. ആ മനുഷ്യനെ അള്ളാഹു സൃഷ്ടിച്ചു. മണ്ണിൽ നിന്നാണ് സൃഷ്ടിച്ചത്. ഇന്നും മനുഷ്യ പുത്രന്മാർ പിതാവിന്റെ സൃഷ്ടിപ്പിനെ കുറിച്ചോർത്ത് അമ്പരന്ന് നിൽക്കുകയാണ്. അള്ളാഹുവിന്റെ സൃഷ്ടിവൈഭവം. ആദ്യം മനുഷ്യനെ ഖലീഫ എന്ന് വിളിച്ചു. വിളിച്ചത് സൃഷ്ടാവ് തന്നെ. ഞാൻ ഭൂമിയിൽ ഖലീഫയെ നിയോഗിക്കാൻ പോവുന്നു, മലക്കുകളുടെ മഹാസമൂഹത്തോട് അള്ളാഹു പ്രസ്താവിച്ചു. വല്ലാത്തൊരു അമ്പരപ്പോടെയാണവർ അത് കേട്ടത്. ഭൂമിയിൽ നേരത്തെ നിലനിന്നിരുന്ന ഒരു വർഗത്തെക്കുറിച്ചവർ പെട്ടെന്ന് ഓർത്തുപോയി. ഭൂമിയിൽ തിങ്ങിനിറഞ്ഞ വർഗം. കാമവും ക്രോധവും അവരെ വഴിപിഴപ്പിച്ചു. അക്രമാസക്തരായി. ശാന്തമായ ഭൂമി കലാപപങ്കിലമാക്കി. രക്തം ചാലിട്ടൊഴുകി. അള്ളാഹു ആ വർഗത്തെ നശിപ്പിച്ചു കളഞ്ഞു. അപ്പോൾ എല്ലാം ശാന്തമായി. ഭൂമി സസ്യലതാദികളാൽ മനോഹരമായിത്തീർന്നു. അങ്ങനെ കാലം കടന്നുപോയി. അപ്പോഴിതാ അള്ളാഹു ഖലീഫയെക്കുറിച്ച് പ്രസ്താവിച്ചിരിക്കുന്നു. മലക്കുകളുടെ പ്രതികരണം ഇങ്ങനെയായിരുന്നു: ഭൂമിയിൽ കലാപമുണ്ടാക്കുകയും രക്തം ചീന്തുകയും ചെയ്യുന്ന ഒരു വിഭാഗത്തെ എന്തിന് സൃഷ്ടിക്കുന്നു? നിന്നെ വാഴ്ത്താനും സ്തുതികീർത്തനങ്ങൾ നടത്താനും മലക്കുകളായ ഞങ്ങളുണ്ടല്ലോ. അള്ളാഹു അവർക്കു നൽകിയ മറുപടി ഇങ്ങനെയായിരുന്നു: നിങ്ങൾക്കറിയാത്തത് എനിക്കറിയാം. അതെ, എല്ലാം അറിയുന്നത് അള്ളാഹുവിനു മാത്രം. മലക്കുകൾ അറിയുന്നത് അവർക്ക് അറിയിച്ചു കൊടുത്ത കാര്യങ്ങൾ മാത്രം. അതിനപ്പുറം അറിവുകളുടെ സാഗരങ്ങൾ തന്നെയുണ്ട്. അറിവുകളുടെ സാഗര സൃഷ്ടിപ്പുകാരൻ അള്ളാഹു തന്നെ. ആ സാഗരങ്ങളുടെ ആഴവും പരപ്പുമറിയുന്നവൻ അള്ളാഹു മാത്രം. പടപ്പുകൾ അറിയുന്നത് പരിമിതമായ അളവിൽ മാത്രം. ഒരു കാര്യം തീരുമാനിക്കുമ്പോൾ കൂടിയാലോചന ആവശ്യമാണ്. മറ്റുള്ളവർ എന്തു പറയുന്നു എന്ന് കേൾക്കണമല്ലോ. ഇങ്ങനെ ഒരു പാഠം കൂടി മനുഷ്യർ ഈ സംഭവത്തിൽ നിന്ന് പഠിക്കേണ്ടതുണ്ട്. അള്ളാഹു മലക്കുകളുമായി കൂടിയാലോചന നടത്തുന്നു. വിഷയം അവതരിപ്പിക്കുന്നു. മലക്കുകൾ പ്രതികരിക്കുന്നു. അള്ളാഹു മറുപടി പറയുന്നു.
സൂറത്തുൽ ബഖറയിൽ ഈ രംഗം അവതരിപ്പിക്കുന്നത് നമുക്ക് കാണാം. നിന്റെ നാഥൻ മലക്കുകളോട് പറഞ്ഞ സന്ദർഭം: ഭൂമിയിൽ ഞാനൊരു പ്രതിനിധിയെ നിയോഗിക്കുകയാണ്. അവരന്വേഷിച്ചു, ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കുകയും ചോര ചിന്തുകയും ചെയ്യുന്നവരെയോ നീ നിയോഗിക്കുന്നത്? ഞങ്ങളോ നിന്റെ മഹത്വം കീർത്തിക്കുന്നു, നിന്റെ വിശുദ്ധി വാഴ്ത്തുകയും ചെയ്യുന്നു. അല്ലാഹു പറഞ്ഞു, നിങ്ങളറിയാത്തത് ഞാൻ അറിയുന്നു. മലക്കുകൾ അല്ലാഹുവിന്റെ ചലനം കേട്ടു മൗനം പാലിച്ചു. ഖലീഫ വരും എന്ന കാര്യം ഉറപ്പായി. ജിന്ന് വർഗത്തെയും മനുഷ്യവർഗത്തെയും വിശുദ്ധ ഖുർആൻ അഭിസംബോധനം ചെയ്യുന്നുണ്ട്. സൂറത്തുർ റഹ്മാനിൽ ഇങ്ങനെ കാണാം. ഭൂമിക്ക് ഭാരമായ ജിന്നുകളെ, മനുഷ്യരെ, നിങ്ങളുടെ വിചാരണക്കായി നാം ഒഴിഞ്ഞുവരുന്നുണ്ട്. അന്ത്യനാളിൽ മനുഷ്യരെല്ലാം വിചാരണ ചെയ്യപ്പെടും. അതുപോലെ ജിന്നുകളും വിചാരണ ചെയ്യപ്പെടും. മനുഷ്യർ ഭൂമിയിലെത്തുന്നതിന്റെ എത്രയോ കാലം മുമ്പ് ജിന്നുകൾ ഭൂമിയിലുണ്ടായിരുന്നു. പിൽക്കാലത്ത് കലഹങ്ങളും യുദ്ധങ്ങളും സജീവമായി നടന്നു. അല്ലാഹുവിന്റെ കോപത്തിന് വിധേയരായി ഒരു കൊടുങ്കാറ്റ് മൂലം അവർ നശിച്ചു. ഒരു ശിക്ഷ ഒഴികെ എല്ലാവരും നശിച്ചുപോയി. ഈ ശിശു പിൽക്കാലത്ത് ഇബ്ലീസായി തീർന്നുവെന്ന് കാണുന്നു. ജിന്നുകൾക്കു ശേഷം ബിന്നുകൾ എന്നൊരു വർഗം ഭൂമിയിൽ താമസിച്ചു. ഇവരും അക്രമകാരികളായിരുന്നു. ഇവരും നശിപ്പിക്കപ്പെട്ടു. പിൽക്കാലത്ത് ജിന്നുകൾ സജീവമായി. വിശുദ്ധ ഖുർആനിൽ ജിന്നുകളുടെ പേരിൽ ഒരു അധ്യായം തന്നെയുണ്ട്. എഴുപത്തിരണ്ടാം അധ്യായം സൂറത്തുൽ ജിന്ന്. ഒരു കൂട്ടം ജിന്നുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് വിശുദ്ധ ഖുർആൻ കേൾക്കുന്നുണ്ടായി. അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ വിശ്വസിച്ചു. തങ്ങളുടെ ജനതയെ അവർ ഇസ്ലാമിലേക്ക് ക്ഷണിക്കുകയും ചെയ്തു. ജിന്നുകൾ വിശുദ്ധ ഖുർആൻ പാരായണം കേട്ട കാര്യം അല്ലാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വഹീ മൂലം അറിയിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. ഇക്കാര്യം പറഞ്ഞുകൊണ്ടാണ് സൂറത്തുൽ ജിന്ന് ആരംഭിക്കുന്നത്. പറയുക, ജിന്നുകളിൽ കുറേ പേർ ഖുർആൻ കേട്ടുവെന്ന് എനിക്ക് ദിവ്യബോധനം ലഭിച്ചിരിക്കുന്നു. അങ്ങനെ അവർ പറഞ്ഞു, വിസ്മയകരമായ ഒരു ഖുർആൻ ഞങ്ങൾ കേട്ടിരിക്കുന്നു. അത് നേർവഴിയിലേക്ക് നയിക്കുന്നു. അതിനാൽ ഞങ്ങളതിൽ വിശ്വസിച്ചിരിക്കുന്നു. ഞങ്ങൾ ഞങ്ങളുടെ നാഥനിൽ ആരെയും പങ്കു ചേർക്കുകയില്ല.
മനുഷ്യവാസത്തിന് വളരെ മുമ്പുതന്നെ ജിന്നുകൾ ഭൂമിയിലുണ്ടായിരുന്നു. മനുഷ്യവാസത്തിനു ശേഷവും അവരുടെ സാന്നിധ്യം ഇവിടെയുണ്ട്. ഇബ്ലീസ് ആദം നബി അലൈഹിസ്സലാം അവർകളുടെ ചരിത്രം പറയുമ്പോൾ ശപിക്കപ്പെട്ട ഇബ്ലീസിനെപ്പറ്റിയും ധാരാളം പറയേണ്ടിവരും. മനുഷ്യവർഗത്തിന്റെ പിതാവ് ആദം നബി അലൈഹിസ്സലാമാകുന്നു. ജിന്നുവർഗത്തിന്റെ പിതാവ് ഇബ്ലീസാകുന്നു. ആദം നബി അലൈഹിസ്സലാമിന്റെ കൂടെ ഇബ്ലീസ് ഉണ്ടായിരുന്നു. ആദം നബി അലൈഹിസ്സലാമിന്റെ സന്താന പരമ്പരയാണ് മനുഷ്യവർഗം. ഓരോ മനുഷ്യപുത്രന്റെയും കൂടെ ഇബ്ലീസുണ്ട്. ആ വർഗത്തിന്റെ പ്രത്യേക ശത്രുവാണവൻ. അല്ലാഹു ആദരിച്ചവരെ ആദരിക്കണം. ആദം നബി അലൈഹിസ്സലാമിനെ ഇബ്ലീസ് ആദരിച്ചില്ല. അത് കാരണം അല്ലാഹു അവനെ ശപിച്ചു ഇറങ്ങിപ്പോവാൻ കൽപ്പിച്ചു. നിന്ദ്യനും നിസ്സാരനുമായി ഇറങ്ങിപ്പോവാൻ കൽപ്പിച്ചു. അപ്പോഴും അവൻ പശ്ചാത്തപിച്ചില്ല. ആദമിനോടുള്ള കോപവും അസൂയയും മനസ്സിൽ നിറഞ്ഞ ആദം സന്തതികളെ വഴിപിഴപ്പിക്കും. അതാണെന്റെ ജീവിത ലക്ഷ്യം. ഖിയാമത്ത് നാളിൽ ഒന്നാമത്തെ കാഹളത്തിൽ ഊതപ്പെടും. അപ്പോൾ എല്ലാ ജീവജാലങ്ങളും നശിക്കും. അക്കാലം വരെ തന്റെ ആയുസ്സ് നീട്ടിത്തരണമെന്ന് ഇബ്ലീസ് ആവശ്യപ്പെട്ടു. ആ ആവശ്യം അല്ലാഹു അംഗീകരിച്ചു കൊടുത്തു. മനുഷ്യശരീരത്തിനകത്തും പുറത്തും ഇബ്ലീസ് സഞ്ചരിച്ചു മനുഷ്യനെ വഴിപിഴപ്പിക്കും. സൂറത്തുൽ അഅ്റാഫിൽ ഇങ്ങനെ കാണാം. അല്ലാഹു പറഞ്ഞു: എന്നാൽ ഇതിൽ നിന്ന് നീ ഇറങ്ങിപ്പോവുക, കാരണം ഇതിൽ വെച്ച് അഹംഭാവം നടിക്കുവാൻ നിനക്ക് പാടില്ല. പുറത്തു പോവുക, നീ നിസാര നിസാരന്മാരിൽ പെട്ടവനാകുന്നു. സ്വർഗത്തിൽ നിന്ന് പുറത്തു പോവുക, ആകാശത്തിൽ നിന്ന് പുറത്തു പോവുക, മലക്കുകളുടെ കൂട്ടത്തിൽ നിന്നും പുറത്തു പോവുക. എല്ലാ പദവികളും നഷ്ടപ്പെട്ടു. നിസ്സാരനായി നിന്ദ്യനായി എല്ലാം നഷ്ടപ്പെട്ടപ്പോഴും പ്രതികാര ചിന്തയാണ് ഇബ്ലീസിന്റെ മനസ്സിൽ നിറഞ്ഞു നിന്നത്. പശ്ചാത്താപമില്ല. സൂറത്ത് അഅ്റാഫിൽ ഇങ്ങനെ കാണാം. ഇബ്ലീസ് പറഞ്ഞു: മനുഷ്യർ എഴുന്നേൽപ്പിക്കപ്പെടുന്ന ദിവസം വരെ എനിക്ക് നീ ഒഴിവ് നൽകണമേ. അല്ലാഹു പറഞ്ഞു: നിശ്ചയമായും നീ ഒഴിവ് നൽകപ്പെട്ടവരിൽ പെട്ടവനാകുന്നു. പുനരുത്ഥാന ദിവസം വരെ ആയുസ് നീട്ടിക്കൊടുക്കുവാൻ ഇബ്ലീസ് ആവശ്യപ്പെട്ടു. കാഹളത്തിലെ ഒന്നാം ഊതൽ വരെ അവന്റെ ആയുസ് നീട്ടിക്കൊടുത്തു.